മൂന്നാം ക്ലാസ്സിലെ തദ്രീബു തിലാവയിലെ രണ്ടാമത്തെ പാഠം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ വഹ്ദത്തുസ്സാനിയ. അഷ്ഷഹ്റു മാസം, ദുൽഖഅദ് ദുൽഖഅദ് മാസം. അദദൽ ഫുസൂൽ ക്ലാസുകളുടെ എണ്ണം 24. ദുൽഖഅദ് മാസത്തിൽ പഠിക്കാനുള്ള സൂറത്തുകളും മനഃപ്പാഠമാക്കാനുള്ള സൂറത്തുകളുമാണ്. പഠിക്കാനുള്ള സൂറത്തുകൾ, സൂറത്തുകളുടെ പാരായണം പഠിക്കാനുള്ളത് മിൻ അവ്വലി സൂറത്തിൽ ജിന്ന് ഇലാ ആഖിരി സൂറത്തിൽ മുർസലാത്ത്. സൂറത്തുൽ ജിന്ന് മുതൽ സൂറത്തുൽ മുർസലാത്ത് വരെ. സൂറത്തുൽ ജിന്നിന്റെ ആദ്യം മുതൽ മുർസലാത്തിന്റെ അവസാനം വരെ 6 സൂറത്തുകളാണ് പാരായണം പഠിക്കേണ്ടത്. സൂറത്തുകൾ മനഃപ്പാഠമാക്കാനുള്ളത് സൂറത്തുൽ ഹുമസ വൽ അസ്ർ. സൂറത്തുൽ ഹുമസയും സൂറത്തുൽ അസ്ർ, ഈ രണ്ട് സൂറത്തുകൾ മനഃപ്പാഠമാക്കണം. ഈ QR code scan ചെയ്താൽ സൂറത്തുൽ ഹുമസ കേൾക്കാം. ഇത് സ്കാൻ ചെയ്താൽ സൂറത്തുൽ അസറിന്റെ പാരായണം കേൾക്കാം. ഇത് രണ്ടും മനഃപ്പാഠമാക്കാനുള്ള രണ്ട് സൂറത്തുകളാണ്. സൂറത്തുകൾ പരിചയപ്പെടാം. സൂറത്തുൽ ജിന്ന് മക്കിയ. നബിതങ്ങൾ മക്കയിലായിരിക്കുമ്പോൾ ഹിജ്റക്ക് മുമ്പ് അവതരിക്കപ്പെട്ട സൂറത്താണിത്. ആയത്തുകളുടെ എണ്ണം 28. 28 ആയത്തുകളും ഈ സൂറത്തിന്റെ നമ്പർ, ക്രമ നമ്പർ 72 72-ാമത്തെ സൂറത്താണിത്. അടുത്ത സൂറത്ത് സൂറത്തുൽ മുസമ്മിൽ. സൂറത്തുൽ മുസമ്മിൽ മക്കിയ. അതിലെ ആയത്തുകളുടെ എണ്ണം 20. അതിന്റെ സൂറത്തിന്റെ ക്രമ നമ്പർ 73. 73-ാമത്തെ സൂറത്താണിത്. അടുത്തത് സൂറത്തുൽ മുദ്ദസ്സിർ. അതിലെ മക്കിയ, ആയത്തുകളുടെ എണ്ണം 56. 56 ആയത്തുകളും അതിന്റെ ക്രമ നമ്പർ 74. 74-ാമത്തെ സൂറത്താണിത്. അടുത്തത് സൂറത്തുൽ ഖിയാമ മക്കിയ, ആയത്തുകളുടെ എണ്ണം 31. അതിന്റെ ക്രമ നമ്പർ 75. അടുത്തത് സൂറത്തുൽ ഇൻസാൻ മക്കിയ. അതിലെ ആയത്തുകളുടെ എണ്ണം 40. അതിന്റെ ക്രമ നമ്പർ 76. അടുത്ത സൂറത്ത് സൂറത്തുൽ മുർസലാത്ത് മക്കിയ, ആയത്തുകളുടെ എണ്ണം 50. അതിന്റെ ക്രമ നമ്പർ 77. 77-ാമത്തെ സൂറത്താണ് സൂറത്തുൽ മുർസലാത്ത്.
പാരായണം കേട്ട് പരിശീലിക്കാം. ഓരോ സൂറത്തിന്റെയും QR code ഇവിടെ തന്നിട്ടുണ്ട്. അത് സ്കാൻ ചെയ്ത ഓരോ സൂറത്തിന്റെയും പാരായണം കേട്ട് കുട്ടികൾക്ക് മനസ്സിലാക്കാം. ഹുറൂഫുൽ ജൗഫ് ബ്രാക്കറ്റിൽ മദ്ദിയ, ജൗഫിന്റെ ഹർഫുകൾ. ജൗഫ് എന്നാൽ വായയുടെ ഉൾഭാഗം, വായയുടെ ഉൾഭാഗത്തിന്റെ ഹർഫുകൾ, അക്ഷരങ്ങൾ. മദ്ദിയ നീട്ടാനുള്ളത്. അലിഫ്, വാവ്, യാ. അലിഫ് എന്നത് ഫത്തഹിനെ നീട്ടാൻ അലിഫിനെ ഉപയോഗിക്കുന്നു. ലമ്മിനെ നീട്ടാൻ വാവിനെ ഉപയോഗിക്കുന്നു. കസറിനെ നീട്ടാൻ യാഇനെ ഉപയോഗിക്കുന്നു. അതിനാൽ ഇവക്ക് മദ്ദിന്റെ ഹർഫുകൾ എന്ന് പറയും. അലിഫ്, വാവ്, യാ ഇവയ്ക്ക് മദ്ദിന്റെ ഹർഫുകൾ എന്ന് പറയും. ഹുറൂഫുൽ ജൗഫ്, ജൗഫിന്റെ ഹർഫുകൾ എന്നും പറയും. അലിഫ്, വാവ്, യാ എന്നീ അക്ഷരങ്ങൾ വരുന്ന 4 പദങ്ങൾ വീതം പാഠഭാഗത്ത് നിന്ന് കണ്ടുപിടിക്കാം, എഴുതി പരിശീലിക്കാം. ഖുർആനിലെ 6 സൂറത്തുകളാണ് ഇതിലെ പാഠഭാഗങ്ങൾ. ആ 6 സൂറത്തുകളിൽ നിന്ന് ഇഷ്ടമുള്ള അലിഫ്, വാവ്, യാ വരുന്ന 4 പദങ്ങൾ വീതം കണ്ടുപിടിക്കാം. ഉദാഹരണത്തിന് ഈ പാഠഭാഗത്തിലെ ആദ്യത്തെ സൂറത്താണ് സൂറത്തുൽ ജിന്ന്. അലിഫിനുള്ള ഉദാഹരണം എഴുതുമ്പോൾ ഈ സൂറത്തിൽ ഇങ്ങനെ തിരയുക. അപ്പോൾ ഫഖാലു, ഫഖാലു എന്നതിൽ കാഫിനെ നീട്ടാൻ അലിഫ് ഉപയോഗിച്ചു. ഇന്ന, അടുത്ത പദം ഇന്ന, അടുത്തത് സമിഅന, ഈ നൂനിന്റെ മുകളിൽ ഫത്തഹാണ്, അതിനെ നീട്ടാൻ അലിഫ്. ഖുർആനൻ. ഇതുപോലെ എത്ര പദങ്ങൾ വേണമെങ്കിലും ഖുർആനിൽ നിന്ന് കണ്ടുപിടിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കണ്ടുപിടിച്ച് അവിടെ എഴുതാം. ഫആമന്ന, ഇവിടെ നീട്ടാൻ അലിഫിനെ ഉപയോഗിച്ചു. ബിറബ്ബിന, തആല. ഇങ്ങനെ ഏത് പദങ്ങളും 4 പദങ്ങൾ വീതം എടുത്ത് എഴുതാം. ഇനി നമുക്ക് അടുത്ത അക്ഷരം വാവ്. ഊഹിയ, വാവിനുള്ള ഉദാഹരണം ലമ്മിനെ നീട്ടാൻ, അലിഫിന്റെ മുകളിലുള്ള ലമ്മിനെ നീട്ടാൻ ഈ വാവിനെ ഉപയോഗിച്ചു. ഊഹിയ. അതുപോലെ ഫഖാലൂ, ലൂ എന്നതിൽ ഈ ലാമിനെ നീട്ടാൻ വാവിനെ ഉപയോഗിച്ചു.
ഊദൂന, ഈ ലമ്മിനെ നീട്ടാൻ വാവിനെ ഉപയോഗിച്ചു. ഈ ലമ്മിനെ നീട്ടാനും വാവിനെ ഉപയോഗിച്ചു. തഖൂല, ഈ ലമ്മിനെ നീട്ടാൻ വാവ്. ഫസാദൂഹും, ഇവിടെ ലമ്മിനെ നീട്ടാൻ വാവ്. ഇനി നമുക്ക് യാഇനുള്ള 4 ഉദാഹരണം എഴുതാം. അടുത്ത സൂറത്ത് സൂറത്ത് മുസമ്മിൽ എടുത്തു. കലീല, ഈ കസറിനെ നീട്ടാൻ ലാമിനടിയിൽ കസറാണ്, അതിനെ നീട്ടാൻ യാ ഉപയോഗിച്ചു. അടുത്തത് തർത്തീല, താഇന് കസറാണ്, അതിനെ നീട്ടാൻ യാ ഉപയോഗിച്ചു. അടുത്തത് കീല, ഇതിൽ യാ ഉപയോഗിച്ചു. തബ്തീല, ഇതിൽ കസറിനെ നീട്ടാൻ യാ ഉപയോഗിച്ചു. വക്കീല, ജമീല. ഇതുപോലെ എത്ര ഉദാഹരണങ്ങൾ വേണമെങ്കിലും ഈ സൂറത്തുകളിൽ നിന്ന് എഴുതാം. അടുത്തത് പദങ്ങൾ എഴുതി പരിശീലിക്കാം. ഇവിടെ തന്നിട്ടുള്ള 6 പദങ്ങൾ അതുപോലെ ഇവിടെ നോക്കി എഴുതാം. ഊഹിയ, യഹ്ദി, ഇൻസാനുൻ, യുഅ്മിനൂന, തുകദ്ദിബൂന, സമിഅന. പാഠഭാഗത്ത് നിന്ന് കണ്ടെത്താം. റസൂലൻ, ലന്നു, വശ്റബു, വഖീല മൻ റാഖ്. ഇത് പാഠഭാഗത്തു നിന്ന് കണ്ടെത്താനുള്ളതാണ്. റസൂലൻ എന്നത് കണ്ടുപിടിക്കാൻ വേണ്ടി ഖുർആൻ എടുക്കുക. സൂറത്തുൽ ജിന്ന്, സൂറത്തുൽ ജിന്നിൽ റസൂലൻ എന്ന വാക്കിനെ തിരയുക. സൂറത്തുൽ ജിന്ന് കഴിഞ്ഞു. സൂറത്തുൽ മുസമ്മിൽ, ഫിർഔന റസൂലൻ. സൂറത്തുൽ മുസമ്മില് 15-ാമത്തെ ആയത്തിലാണ്. മുസമ്മില് 15-ാമത്തെ ആയത്തിലാണിത്. ഇത് തെരഞ്ഞ് കണ്ടുപിടിക്കാം. രണ്ടാമത്തത് ലന്നു. ലന്നു എന്ന പദം സൂറത്തുൽ ജിന്ന്, സൂറത്തുൽ ജിന്നിലെ വഅന്നഹും ലന്നു 7-ാമത്തെ ആയത്തിലാണിത്. വഅന്നഹും ലന്നു, ലന്നു എന്ന വാക്ക് 7-ാമത്തെ ആയത്തിലാണ്. സൂറത്തുൽ ജിന്ന് 7-ാമത്തെ ആയത്ത്. അടുത്തത് വഷ്റബു. വഷ്റബു എന്നത് ഇങ്ങനെ തെരഞ്ഞു പോയ സൂറത്തുൽ മുർസലാത്ത് പാഠഭാഗത്തിലുള്ള അവസാനത്തെ സൂറത്താണ്. അതിൽ കുലു വഷ്റബു, ഇവിടെയാണ് വഷ്റബു എന്നത് 43-ാമത്തെ ആയത്തിലാണ്. കുലു വഷ്റബു സൂറത്തുൽ മുർസലാത്തിലെ 43-ാമത്തെ ആയത്ത്.
അടുത്ത കണ്ടുപിടിക്കാനുള്ള പദം വക്കീല മൻ റാഖ്. അത് സൂറത്തുൽ ഖിയാമ. സൂറത്തുൽ ഖിയാമയിലെ വക്കീല മൻ റാഖ് 27-ാമത്തെ ആയത്താണ്. വക്കീല മൻ റാഖ് സൂറത്തുൽ ഖിയാമത്തിലെ 27-ാമത്തെ ആയത്ത്. ഇതുപോലെ തെരഞ്ഞ് കണ്ടുപിടിക്കുക. സ്വന്തമായിട്ട് കണ്ടുപിടിച്ചിട്ട് അവിടെ സൂറത്തും അതിന്റെ ആയത്തിന്റെ നമ്പറും എഴുതാം. അടുത്തത് നമുക്ക് ശീലിക്കാം, ഗ്രഹിക്കാം. നമുക്ക് മനസ്സിലാക്കുകയും ശീലിക്കുകയും നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യാനുള്ളത്. ഏറ്റവും മനോഹരമായ ശബ്ദത്തിലും നിയമങ്ങൾ പാലിച്ച് സാവധാനവും ഖുർആൻ പാരായണം ചെയ്യുന്നവരെ അള്ളാഹുവിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ഇഷ്ടമാണ്. അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ശീലിക്കാം. ഏറ്റവും മനോഹരമായ ശബ്ദത്തിലും നിയമങ്ങൾ പാലിച്ച് സാവധാനവും ഖുർആൻ പാരായണം ചെയ്യുന്നവരെ അള്ളാഹുവിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ഇഷ്ടമാണ്. അടുത്തത് ദിക്റുൽ ഖുർആൻ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനതൻ വഫിൽ ആഖിറത്തി ഹസനതൻ വഖിന അദാബന്നാർ. ഇത് മനഃപ്പാഠമാക്കാനുള്ള ദിക്റാണ്. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനതൻ വഫിൽ ആഖിറത്തി ഹസനതൻ വഖിന അദാബന്നാർ. അടുത്തത് മാസാന്ത മൂല്യനിർണയം. അധ്യാപകൻ കുട്ടിയുടെ മാസാന്ത പഠന പ്രവർത്തനങ്ങൾ വിലയിരുത്തി താഴെ യോജിച്ച കോളത്തിൽ സ്റ്റാർ നൽകുക. നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്കനുസരിച്ച്, പഠന പ്രവർത്തനങ്ങൾക്കനുസരിച്ച് താഴെയുള്ള കോളത്തിൽ സ്റ്റാർ ലഭിക്കും. ഈ പാഠം ഇവിടെ അവസാനിക്കുന്നു. മൂന്നാം ക്ലാസ്സിലെ തദ്രീബു തിലാവയിലെ ഒന്നാമത്തെ പാഠത്തിന്റെ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മൂന്നാം ക്ലാസ്സിലെ ഈ പാഠം പ്രിയപ്പെട്ട കുട്ടികൾക്ക് ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.